പാലക്കാട് ലക്കിടിയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ ജീവനക്കാർക്ക് മുടങ്ങിയ ശമ്പളം ഉടൻ നൽകുമെന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. അധ്യാപകർ ഉൾപ്പെടെ കൂട്ട അവധിയെടുത്തതുകൊണ്ട് സ്ഥാപനം അടച്ചിടേണ്ടി വന്നു. 16 മാസത്തെ ശമ്പളമാണ് ജീവനക്കാർക്ക് കിട്ടാനുള്ളത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന്. നിഖിൽ, പറയൂ വിശദാംശങ്ങൾ.
Good morning SKN. കഴിഞ്ഞ ദിവസമാണ് ഈ ലക്കിടിയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന്, അത് ഒന്നും രണ്ടും മാസമല്ല 16 മാസമായി ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് ഇവർ ഈ സ്മാരകം അടച്ചിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ള വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഭരണസമിതി വ്യക്തമാക്കിയിരുന്നത് 2 ദിവസത്തിനകം ഈ ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്നുള്ളതായിരുന്നു. സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റുകൾ നിലച്ചതാണ് സത്യത്തിൽ പ്രതിസന്ധിയായത്. പക്ഷേ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹം അടങ്ങുന്ന ഒരു സ്മാരകം അത് സംരക്ഷിക്കപ്പെടേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ബാധ്യത തന്നെയാണ്, ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. കാരണം ഒരുപാടധികം ആളുകൾ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് അറിയാനും എല്ലാം അവിടെ എത്തിച്ചേരാറുണ്ട്. അദ്ദേഹം ജനിച്ചിരുന്ന സ്ഥലം, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, ഇതൊക്കെ കാണുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേരാറുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾ 200ഓളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാവരും തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എന്നാൽ ആ 2 ദിവസം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നമ്മൾ മന്ത്രി സജി ചെറിയാന്റെ ഓഫീസിനെ ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് ഇവിടെ നിന്ന് എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ഗ്രാന്റ് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ധനവകുപ്പാണ് അക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതാണ് ഒരു പ്രതിസന്ധിയായി രൂപപ്പെട്ട് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ പ്രതിസന്ധി അങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഈ ജീവനക്കാരൊന്നും തന്നെ ഇപ്പോൾ അവിടെ എത്തുന്നില്ല. 2 ഓഫീസ് ജീവനക്കാർ മാത്രം ജോലിക്ക് എത്തുന്നുണ്ട്. പക്ഷെ അവർ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നില്ല. അവർ ആ ഒരു പ്രതിഷേധ സൂചകമായി തന്നെ തുടരുകയാണ്. ഓഫീസ് പ്രവർത്തനം മാത്രം നടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ക്ലാസ്സുകളൊന്നും തന്നെ നടക്കുന്നില്ല. 200ഓളം കുട്ടികൾ പ്രതിസന്ധിയിലാണ്. അവരെല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള വിഷമമാണ് പങ്കുവെക്കുന്നത്. കാരണം തുടർച്ചയായി ഇങ്ങനെ ക്ലാസ്സുകൾ മുടങ്ങുന്നു. തങ്ങളുടെ അധ്യാപകർക്ക് ഇത്രയും നാളായി ശമ്പളം കിട്ടും. 16 മാസം എന്നൊക്കെ പറയുമ്പോൾ 1.5 വർഷത്തിനടുത്ത് ശമ്പളം കിട്ടാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകളുടെ ഒരു അവസ്ഥ എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അതാണ് അവർ പങ്കുവെക്കുന്നതും. എന്തായാലും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം വേണമെന്നുള്ള ആവശ്യമാണ് സാംസ്കാരിക പ്രവർത്തകരടക്കം ഉന്നയിക്കുന്നത്. SKN.
Okay, thank you Nikhil Pramesh. Blessy Eldho ചോദിക്കും, 24 അവതാരകരുടെ കലാപരിപാടികൾ ഉണ്ടാകുമോ ഈ സംസ്ഥാന സമ്മേളനം? തീർച്ചയായിട്ടും 24 അവതാരകർ മാത്രമല്ല, MG Sreekumar, അങ്ങനെയുള്ള പ്രശസ്തരായ ഗായകരും ഈ പരിപാടിയിൽ പാടുന്നുണ്ട്. താങ്കൾ മനസ്സിലാക്കി.